ഇപ്പൊ ഒരു അറബി ഗേളില്ല, പണ്ടത്തെ മുടിയൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ മുടിയൊക്കെ കെട്ടത്തില്ലേ, അതുപോലെ എനിക്ക് കുറച്ച് മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. മരുഭൂമി ഹേ ഒട്ടമ ഹേ. ഇനി ഒട്ടകത്തിനെ കേറാ അല്ല മുകളിൽ കയറാനുള്ള പുറപ്പാടിലാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എന്നാലും ഇവിടെ വരുന്നവര് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ജസ്റ്റ് ഒരു റൗണ്ടപ്പ് ചെയ്ത് വരുന്ന റൈഡും ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഇരുപത് ദർഹം ഒരാൾക്ക് കൊടുത്തിട്ട് നമ്മൾ ഇത് ഒരു ഒരു ജസ്റ്റ് ഒരു നല്ലൊരു ചുറ്റി വിട്ടിട്ട് തിരിച്ചു വരുന്ന റൗണ്ടുകളും ഉണ്ട്. അപ്പോ എന്തായാലും ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ മൂഡ് പോലെ ഇരിക്കും. ഇത് ട്രൈ ചെയ്യണോ അത് ചെറുതായിട്ടൊന്ന് കറങ്ങി വരണോ നിങ്ങൾ തന്നെ ചിന്തിക്കുക. അപ്പോൾ ഇതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഡെസേർട്ട് സഫാരിക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ക്യാമൽ മറക്കരുത്.